എന്തൊരു കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ ഈ കാഫിർ പ്രചരണമൊക്കെ? എത്ര എത്രമാത്രം ഈ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തന്നെയല്ലേ സംഘപരിവാർ ചെയ്യുന്നത്
cpm കേരളത്തിലൊരു വ്യാജ കണ്ടന്റാണ്.
ആണല്ലോ. ഇപ്പൊ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? നിങ്ങൾ പറയില്ലേ ഈ cpm ഹാൻഡിലുകൾ ഞങ്ങളെയൊക്കെ എത്ര മോശമായിട്ടാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ആളുകളെ കുറിച്ച് മാധ്യമപ്രവർത്തകർക്കെതിരെ മാധ്യമപ്രവർത്തകർക്കെതിരെ വനിതാ മാധ്യമപ്രവർത്തകർക്കെതിരെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ അപകീർത്തികരമായ പ്രചരണം നടത്തിയിരുന്ന cpm ഹാൻഡിലുകളെല്ലാം ഇപ്പൊ പീരങ്കി തിരിച്ചു വെച്ചിരിക്കുന്ന എങ്ങോട്ടാ? പിണറായി വിജയനിലേക്കും cpm നേതൃത്വത്തിലേക്കും തിരിച്ചു വെച്ചിരിക്കുക. അടിയാണ് തമ്മിൽ, അടിയാണ്, പരസ്പരം പോരാണ്. ഈ ഓരോ ഹാൻഡിലിന്റെ പുറകിലും ഓരോ പ്രധാനപ്പെട്ട cpm നേതാക്കളുണ്ട്. അവർ തമ്മിൽ ആ പ്രസ്താവന യുദ്ധം നടത്തുന്നതിന് പകരം അവരുടെ ഹാൻഡിലുകളെ കൊണ്ടാണ് ഈ സംസാരിപ്പിക്കുന്നത്. cpm ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അടിവരയിട്ട് എഴുതി വെച്ചോ, ഡീ ജനറേഷനാണ്, ജീർണത ബാധിച്ചിരിക്കുകയാണ് ആ പാർട്ടി. ആ പാർട്ടി ബംഗാളിലെയും ത്രിപുരയിലെയും പോകും. ഇത് അവസാനിച്ച് കുഴിച്ചു മൂടിയിട്ട് വാഴയും കൂടി വെച്ചിട്ട് പിണറായി വിജയൻ പോകുമെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതാണ്. അതെന്നെ സംഭവിക്കാൻ പോകും.
ഇനി തൃശ്ശൂരിലെ തൃശ്ശൂരിലെ കാര്യം കൂടി വന്നാൽ, തൃശ്ശൂരിൽ ഇന്ന് വരെ പോസ്റ്റർ വിവാദം നിരന്തരമായ പ്രശ്നങ്ങളാണ്.
ഒരു കാര്യം,
ഇനി നിങ്ങൾ കമ്മിറ്റിയെ വെച്ചു, പുതിയ അന്വേഷണ കമ്മീഷനെ വെച്ചു, പുതിയ ഡി സി സി പ്രസിഡന്റിനെ വെച്ചു.
കമ്മിറ്റി വരുന്ന ദിവസം പോലും ചെളി വാരി എറിയലെന്ന് പറയുമ്പോൾ
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ എന്തിനാണ് ഈ വല്ലവരും കൊണ്ട് പോസ്റ്റ് ഒട്ടിക്കുമ്പോൾ എടുക്കാൻ പോണ രാവിലെ വേറെ അത് ആർക്കും വേണമെന്ന് ഒട്ടിക്കുക, ഒരു സി പി എംകാരൻ ഒട്ടിക്കുക, ആർക്കും ഒട്ടിക്കാൻ വന്ന് ആരെങ്കിലും രാത്രി ഇനി വേണമെങ്കിൽ ക്യാമറ വയ്ക്കാം, ആരാണ് ഒട്ടിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി.
നിങ്ങളുടെ മതിലാണ്, ഡി സി സിയുടെ മതിലാണ്. അങ്ങനെ.
ഈ ഈ പോസ്റ്റ് ഒട്ടിക്കണൊക്കെ വല്ല അതൊക്കെ ഒരു ബോധമില്ലാത്ത ആളുകളാണ് ചെയ്യുന്നത്. ആർക്കും വേണമെങ്കിൽ പോസ്റ്റ് ഒട്ടി പോസ്റ്റ് ഒട്ടിക്കണ കണ്ടിട്ടാണ് രാഷ്ട്രീയ തീരുമാനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്നത്. നിങ്ങൾ രണ്ടു ദിവസം ആ ആ പോസ്റ്റ് ഒന്നും കണ്ടില്ല എന്ന് വിചാരിക്കാം. പാർട്ടി ഓഫീസിൽ നിന്ന് അവിടെ കൊണ്ട് ആരെങ്കിലും പോസ്റ്റ് ഒട്ടിച്ച് നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചാൽ പിന്നെ ഈ പോസ്റ്റർ ഉണ്ടാവില്ല. നിങ്ങൾ രാവിലെ ചെന്ന് ഇത് എടുക്കാൻ പോകുന്നതുകൊണ്ടാണ് രാത്രി വന്നിട്ട് വീട്ടിൽ പോസ്റ്റ് ഒട്ടിക്കണത്. അത് നിർത്തി.